ചെമ്മീനും മുരിങ്ങക്കായും പച്ചമാങ്ങയും പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ സൂപ്പറായേനെ, ചക്കക്കുരു. ചക്കക്കുരു പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഈ ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും കൂടിയിട്ടുള്ള നല്ലൊരു കറി, chemmeen curry. അപ്പം അതിനായിട്ട് ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ടിപ്പായിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. വാലിൻ്റെ ആ ഭാഗത്തുനിന്ന് വേണം ഒരു കട്ട് കൊടുക്കാനായിട്ട്. ചെറിയൊരു കട്ട് കൊടുത്താൽ നമുക്ക് ശരിക്ക് ആ നാര് ഫുള്ളായിട്ട് വലിച്ചെടുക്കാൻ പറ്റും. പൊട്ടി ഇടയിൽ പൊട്ടിയൊന്നും ഇരിക്കില്ല. നേരെ മറിച്ച് നമ്മൾ തലയുടെ ഭാഗത്തു നിന്നാണ് കട്ട് കൊടുക്കുന്നതെങ്കിൽ ആ വാലിൻ്റെ അറ്റെത്തുമ്പോൾ ചിലപ്പോൾ ആ നാര് അവിടെ പൊട്ടിയിരിക്കും. അപ്പോൾ ചിലവർക്കത് വയറുവേദനയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി കറി തയ്യാറാക്കാം.
ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ചെമ്മീൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. മുരിങ്ങക്കായൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചെമ്മീൻ കറി നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മുരിങ്ങക്കായും പച്ചമാങ്ങയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റാണ്. അത് തയ്യാറാക്കാനായിട്ട് ആദ്യം പൊടികളൊന്ന് ചൂടാക്കാനുണ്ട്. അതിനായിട്ട് ഒരു ചൂട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു ചീനച്ചട്ടി വെച്ച് ചൂടായതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വയ്ക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, ചൂട് ഏറ്റവും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി 1.5 to 2 teaspoon വരെ ചേർക്കാം. ഞാൻ ഇപ്പോൾ 1.5 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇനി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. ആ ചെറിയ തീയിൽ തന്നെ പൊടികളൊന്ന് ചൂടാക്കാം. ഒരു പൊടി ചൂടായൊരു മണം വരും, നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് തീ ഓഫ് ചെയ്യണം കേട്ടോ, വറുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പൊടി ചൂടാക്കിയിട്ട് ഒരു തവണ ഒന്ന് കറി വെച്ച് നോക്കൂ. ചെമ്മീൻ കറി നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്യും. വറുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി ഇതിൽ കുറച്ച് വേപ്പില, ഒരു 5 or 6 ചെറിയുള്ളി ഇതൊക്കെ ചേർത്ത് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാം, മിക്സിയിൽ അരയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം പിന്നീട് വെള്ളം ചേർത്ത് അരയ്ക്കണം. അപ്പോഴാണ് നന്നായിട്ട് അരഞ്ഞു കിട്ടുക. കണ്ടോ, ഇതുപോലെ ഒന്ന് ആദ്യം അടിച്ചതിന് ശേഷം വെള്ളമൊഴിച്ചിട്ട് വീണ്ടും അരയ്ക്കാം.
ഇനി കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺകലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് മുരിങ്ങക്കായ, ഒന്നോ രണ്ടോ മുരിങ്ങക്കായ ഒരു 3 ഇഞ്ച് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കാം. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു മീഡിയം തക്കാളിയുടെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കിയത്, പിന്നെ ഒരു മാങ്ങ, നല്ല പുളിയുള്ളതാണെങ്കിൽ ഒരു പകുതി മാങ്ങ കഷ്ണം മതിയാവും. മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് വേപ്പില, കുറച്ച് ഇഞ്ചി, ഒരു അര ഇഞ്ച് കഷ്ണം ഇഞ്ചി കൊത്തിയിരിഞ്ഞത്, പിന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്തത്, പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കാനുള്ളത് ഉപ്പാണ്. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവിലേക്ക് വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ തിളപ്പിക്കണം. തുറന്ന് വെച്ച് തന്നെ തിളപ്പിക്കണം. അതിനുശേഷം മൂടി വെച്ച് ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. മീഡിയം ഫ്ലെയിമിലേക്കാക്കി വീണ്ടും ഒരു 3-4 മിനിറ്റ് കുക്ക് ചെയ്യാം. അപ്പോൾ കറി ചെറുതായിട്ടൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവും. നന്നായി ആ സൈഡിൽ നിന്നൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം വേണമെങ്കിൽ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതിനിടയിൽ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. കുറച്ച് ഉപ്പ് കുറവായി തോന്നി, അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടെ നോക്കാം. ഇപ്പോൾ ഉപ്പ് പുളി എല്ലാം കറക്റ്റാണ്. ലോ ഫ്ലെയിമിലേക്കാക്കി വീണ്ടും ഒരു 2 മിനിറ്റ് നേരം മൂടി വെച്ച് കുക്ക് ചെയ്യാം. അതിനുശേഷം വറുത്ത് പൊടിച്ച ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കറി വറുത്തിടാനായിട്ട് ഒരു ചെറിയ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് മൂപ്പിച്ചെടുക്കാം. നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഇളക്കിക്കൊണ്ട് മൂപ്പിച്ചെടുക്കണം. ഉള്ളി നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും ഉള്ള ഒരു കറി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ മേടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.